പറഞ്ഞ ഞാനില്ല പറയണേ.
അതിന് കൂടുതലായി നീ കൂട്ടിച്ചേർത്ത്.
ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വാക്കേറ്റമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ജാസ്മിനൊപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്ന ഗബ്രിയുടെ കമന്റാണ് ജാസ്മിനെ ദേഷ്യം പിടിപ്പിച്ചത്. നിങ്ങൾ നാല് പേരടങ്ങുന്ന ടീമായിരുന്നെങ്കിലും ഇതിലും അഡ്വാൻറ്റേജോടുകൂടി ജയിക്കുമായിരുന്നു. ഇത് നൂറ് ശതമാനം തനിക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് ഗബ്രി പറയുന്നു. കഴിഞ്ഞ ആഴ്ച നാല് പേരടങ്ങുന്ന ടീമായിരുന്നില്ലെന്നും ശ്രീതു ക്യാപ്റ്റനായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. ജിന്റോ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ നീയും പറയരുതെന്നായിരുന്നു ജാസ്മിന്റെ ആവശ്യം. ജിന്റോ പറഞ്ഞത് എന്താണെന്ന് തനിക്കറിയില്ലെന്നും അത് അവനോട് പോയി ചോദിക്കാനും ഗബ്രി പറയുന്നു. ശേഷം ശ്രീതുവും ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടാനെത്തിയിരുന്നു. എന്തുപറ്റിയെന്ന ചോദ്യത്തിന് ഇപ്പോഴത്തെ ഡെൻ ടീമായിരുന്നെങ്കിൽ ഡേഞ്ചർ കോയിൻ ഗെയിമിൽ ഗുണമുണ്ടാവുമായിരുന്നില്ലേ എന്നാണ് താൻ അവിടെ പറഞ്ഞതെന്നും അത് ശരിയല്ലേ എന്നുമാണ് ഗബ്രി ശ്രീതുവിനോട് ചോദിക്കുന്നത്. അങ്ങനെയല്ല നീ പറഞ്ഞതെന്ന് പറഞ്ഞ് ജാസ്മിൻ ചൂടായി. എന്നാൽ നിന്നോടല്ല, ഞാൻ ശ്രീതുവിനോടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞ് ഗബ്രി ജാസ്മിനെ തഴയുകയാണ്. ഈ സമയത്തുള്ള ജാസ്മിന്റെ കലിപ്പ് ഭാവം ട്രോളുകളാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. മാത്രമല്ല, ഇക്കാര്യം ജാസ്മിനെ പറഞ്ഞെന്ന് മനസ്സിലാക്കാനും ഗബ്രി ശ്രീതുവിനോട് പറയുകയാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടെന്നും അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഗബ്രി പറയുന്നു. അന്ന് ശ്രീതു ജാസ്മിന്റെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ ഓടാൻ ഒരാളുണ്ടാവുമായിരുന്നു. ജാസ്മിനെ അസുഖമായതുകൊണ്ട് അവൾ പട്ടി കിതയ്ക്കുന്നത് പോലെ കിതച്ചോണ്ടാണ് ഓടിയതെന്നും ഗബ്രി പറഞ്ഞു. ഇതും കൂടി കേട്ടതോടെ ദേഷ്യത്തിലായ ജാസ്മിൻ കയ്യിലിരുന്ന തലയിണ വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
തല കറങ്ങി പട്ടി കിതക്കണ പോലെ കിതച്ചോണ്ടാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഇരുവരും സംസാരിക്കുകയും വഴക്ക് കൂടുകയും ചെയ്യുന്നതിനൊപ്പം പുറത്ത് ജിന്റോയും രതീഷും ഇതേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗബ്രി തന്നെ ഇവരുടെ ബന്ധം ഇല്ലാതാക്കുമെന്ന് ജിന്റോ പറയുമ്പോൾ അവൻ ബുദ്ധിയുള്ളവനാണെന്ന് രതീഷ് കൂട്ടിച്ചേർത്തു. ഗബ്രി പറഞ്ഞത് ശരിയായ കാര്യമാണെങ്കിലും അവൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു വേണ്ടത്. കാരണം അവൻ ജാസ്മിന്റെ ആളാണല്ലോ എന്നാണ് ജിന്റോയുടെ അഭിപ്രായം. എന്നാൽ ജാസ്മിൻ അങ്ങനെ തന്നെ വേണമെന്നാണ് രതീഷ് പറയുന്നത്. ഗബ്രിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ഈ കള്ളക്കളിയൊക്കെ നടത്തിയത്. അതിന്റെ ഉത്തരം അവനിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ അവൾക്ക് സമാധാനമായിട്ടുണ്ടാവും. ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനെ എന്നാണ് അവൻ പറയുന്നത്. അവളെ അങ്ങ് തേച്ചൊട്ടിച്ചെന്ന് പറയാം. മൈദമാവെടുത്ത് കുഴച്ച് ഭിത്തിയിലൊട്ടിച്ചു വെച്ചതുപോലെയാണെന്ന് പറയാമെന്ന് രതീഷ് പറഞ്ഞു.